വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Thrissurൽ Suresh Gopiയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചു കേന്ദ്രമന്ത്രി v muraleedharan. മണ്ഡലത്തിൽ ശ്രദ്ധേയമായ പ്രവർത്തനമാണ് suresh gopi നടത്തിക്കൊണ്ടിരിക്കുന്നത്. Thrissurൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയാലും ഇല്ലെങ്കിലും suresh gopi ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നും v muraleedharan പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ക്രിസ്തുമസ് വിരുന്ന് ക്രൈസ്തവ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടല്ല. Thrissurലെത്തുമ്പോൾ പ്രധാനമന്ത്രി ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ കൂടിക്കാഴ്ച നടത്തുമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെന്നും v muraleedharan പറഞ്ഞു. ന്യൂസ് 18 Q18 കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം.
Thrissur സ്വാഭാവികമായിട്ടും ഞങ്ങൾ ജയിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ഡലം തന്നെയാണ്. കാരണം suresh gopi അവിടെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾക്ക് വലിയ ജനങ്ങളുടെ ഇടയിൽ പിന്തുണയുള്ളൊരു ആളാണ് suresh gopi. അതുകൊണ്ട് Suresh Gopiയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അവിടെ പോയി നിൽക്കുന്നത്. അതൊന്നുമില്ല, suresh gopi ജയിക്കാൻ ഇതും സഹായകരമാവും. അല്ലെങ്കിലും suresh gopi ജയിക്കും.
BJP സംസ്ഥാന നേതൃത്വത്തിലേക്ക് പുതിയ മുഖങ്ങളും വരുമെന്ന് കേന്ദ്രമന്ത്രി v muraleedharan. BJPയോട് അനുകൂല നിലപാടുള്ളവരിൽ മറ്റു പാർട്ടികളിലെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാരുമുണ്ട്. പലരും പാർട്ടിയിലേക്ക് വരും. തെരഞ്ഞെടുപ്പിന് മുൻപ് ചിത്രം വ്യക്തമാകുമെന്നും കേന്ദ്രമന്ത്രി ന്യൂസ് 18 Q18 പറഞ്ഞു.
സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റമുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? താങ്കൾ ഒരു പക്ഷേ സംസ്ഥാന നേതൃത്വത്തിലേക്ക് തിരിച്ചു വന്നേക്കുമെന്നുള്ളൊരു റിപ്പോർട്ടുകൾ,
ഞാൻ ഇപ്പോൾ തന്നെ സംസ്ഥാന നേതൃത്വത്തിലുണ്ടല്ലോ, ഞാൻ തിരിച്ചു വരേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പോയിട്ടേ ഇല്ല.
നേതൃത്വത്തിലൊരു മാറ്റമുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ അഖില സംസ്ഥാന നേതാക്കന്മാരായിട്ട് ഒരു 8-10 പേര് അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഭാവിയിലുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ പുതിയ ആൾക്കാർ വരും,
അതായത് Suresh Gopiയെ പോലെയുള്ള കുറേ പ്രമുഖർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നേക്കുമെന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ മേജർ രവിയൊക്കെ വന്നതുപോലെ,
എല്ലാവരും വരുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. അല്ല, Suresh Gopiയെ പോലെയുള്ള ആളുകൾ, suresh gopi 6 കൊല്ലം MP ആയിരുന്ന ആളല്ലേ?
അല്ല, പ്രമുഖരായിട്ടുള്ള ഒരുപക്ഷെ മുഖങ്ങൾ വന്നേക്കുമെന്നുള്ള ചില സൂചനകൾ,
അല്ല, അത് മറ്റു പാർട്ടികളിൽ പലരും അങ്ങനെ സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ ചില സസ്പെൻസുകളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യം.
സസ്പെൻസ് അല്ല, കാരണം BJPയുമായിട്ട് ചേരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ കേരളത്തിലുണ്ട്. നേതാക്കന്മാരുടെ ഇടയിലുണ്ട്, താഴെത്തട്ടിൽ അണികളുടെ ഇടയിലുണ്ട്. അതിന് പറ്റിയ സമയമാകുമ്പോൾ അവർ വരും.